ചേരാൻ ഫിലും അപ്പൊ വേൾഡ് വൈഡ് ഫിലിംസ് എനിക്ക് തോന്നുന്നു ഒരുപാട് സിനിമകൾ പല രീതിയിൽ ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിലും പ്രൊഡക്ഷൻ ആണെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്പർ വൺ അപ്പൊ അത് ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ കൂട്ടി നൗഫലെ ഒരുപാട് സന്തോഷം താങ്ക് യു ഇനി ടൊവിനും പറ്റി പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് നടൻ രീതിയിൽ ഞാൻ കൂടുതലും പറയണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള താരമാണ് സൂപ്പർ സ്റ്റാറാണ് പക്ഷെ ഈ സിനിമയിലേക്ക് വരുമ്പോൾ എനിക്ക് ഒരുപാട് സ്നേഹം തന്നെ എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരനെയാണ് എനിക്ക് കാണാൻ സാധിക്കും നിങ്ങളുടെ ചർച്ചകളിലാണെങ്കിലും അത് എത്രത്തോളം സിനിമയ്ക്ക് ശക്തി കിട്ടുന്നുണ്ടെന്നുള്ളത് സത്യം പറഞ്ഞാൽ ഓരോ ചർച്ചകളിൽ നിന്നും ഞങ്ങളത് മുന്നോട്ട് പോയിക്കൊണ്ടേ അങ്ങനെ ആ യാത്ര തുടങ്ങി ഇന്ന് പത്തൊമ്പതാം തീയതി അതിന്റെ തുടക്കം എന്നാണ് ഫസ്റ്റ് ഇയർ ഇട്ട് പൂജ തുടങ്ങിയിരിക്കുകയാണ് ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് വരുന്നതിന് മുന്നേ പള്ളിച്ചട്ടമ്പിയുടെ റൈറ്റർ സുരേഷ് ഏട്ടൻ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കാര്യം ഞാൻ ചെയ്ത മൂന്ന് മുന്നത്തെ മൂന്ന് സിനിമയുടെ എഡിറ്ററിന് ഇവിടെയുണ്ട് ഷാൻ സിനിമയുണ്ട് അതിന്റെ പ്രൊഡ്യൂസറും ലിസ്റ്റിന് ഇവിടെയുണ്ട് എനിക്ക് അറിയാവുന്നവരെല്ലാവരും ഉണ്ട് എങ്കിൽ പോലും ഞാൻ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു റൈറ്ററിലൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത് അപ്പൊ അദ്ദേഹത്തിന്റെ പള്ളിച്ചട്ടമ്പി എന്ന് പറയുന്ന സ്വപ്നത്തിന്റെ ഭാഗമാക്കാൻ അല്ലെങ്കിൽ അതിന്റെ ക്യാപ്റ്റൻ ആക്കി തന്നതിൽ ഒരുപാട് സന്തോഷം സുരേഷ് ഏട്ട ഒരുപാട് താങ്ക് അങ്ങനെ പള്ളിച്ചട്ടമ്പിലേക്ക് വരികയാണെങ്കിൽ പള്ളിച്ചട്ടമ്പി ഒരു ചരിത്ര സിനിമയാണ് അല്ലെങ്കിൽ പള്ളിച്ചട്ടമ്പിക്ക് ഒരു ചരിത്രമുണ്ട് അത് ഒരു എഴുത്തുകാരന്റെ ഭാവന ും നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും ഇനി ഇതിന്റെ സെറ്റ് വർക്കും ഷൂട്ടും കാര്യങ്ങളെല്ലാം എല്ലാം മുന്നോട്ട് നമ്മൾ പോകുന്നതായിരിക്കും അപ്പൊ എല്ലാവർക്കും ഇന്ന് വന്നതിൽ ഒരുപാട് സന്തോഷത്തോടെ ഞാൻ വാദങ്ങൾ നിർത്തുകയാണ് പള്ളി ചെണ്ടമ്പിയുടെ അടുത്ത അപ്ഡേറ്റ്സ് സോ സോ മച്ച് മച്ച്